മാറാക്കര പഞ്ചായത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച ഒൻപത് റോഡുകൾ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ നിയോജക മണ്ഡലം ആസ്തി വികസന ഫണ്ട്, പ്രത്യേക വികസന ഫണ്ട് എന്നിവ ഉപയോഗിച്ചാണ് റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. പണിക്കർപ്പടി പാലപ്പറമ്പ് റോഡ് അഞ്ച് ലക്ഷം, വട്ടപ്പറമ്പ് കീഴ്മുറി അംഗൻവാടി റോഡ് മൂന്ന് ലക്ഷം, കല്ലാർമംഗലം തിരുള്ളൂർ ക്ഷേത്രം റോഡ് മൂന്ന് ലക്ഷം, മുക്കിലപ്പീടിക കൊളക്കാട് റോഡ് മൂന്ന് ലക്ഷം, മൂന്നാൽ എടമനപ്പള്ളി റോഡ് രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം, പിലാത്തറ കല്ലൻപടി റോഡ് മൂന്ന് ലക്ഷം, നൂരിയാബാദ് പള്ളി റോഡ് പത്ത് ലക്ഷം, അൽഹുദ താഴെ നിരപ്പ് റോഡ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം, ചെരുപ്പുകുത്തി നിമ്മിണിപ്പറമ്പ് കണക്കാഞ്ചിപ്പടി റോഡ് പത്ത് ലക്ഷം എന്നിവയാണ് ഉദ്ഘാടനം ചെയ്ത റോഡുകൾ.
ഏകദേശം നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച് അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. അവസാനത്തെ ഒരു റോഡ് എന്നുള്ള നിലക്കാണ് നമ്മളിവിടെ ഈ വഴി കോൺക്രീറ്റ് ചെയ്തത് തുറന്നു കൊടുത്ത് അതിന്റെ പ്രവർത്തനം ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടത് പ്രകാരം പഞ്ചായത്ത് ഭരണസമിതി മെമ്പർമാരും ബ്ലോക്ക് മെമ്പറും അതുപോലെ തന്നെ പാർട്ടിയുടെ നേതാക്കന്മാരും നാട്ടുകാരായ ആളുകളും എല്ലാവരും ഒരേ ആവശ്യം എന്നുള്ള നിലക്ക് പറയുന്നതിനനുസരിച്ചാണ് ഈ ഫണ്ട് വകയിരുത്തിയതും അതിവിടെ പൂർത്തീകരിച്ച് തുറന്നു കൊടുത്തത്. സന്തോഷകരമായ ഒരു കാര്യം എന്നുള്ള നിലക്കാണ് ഗ്രാമപ്രദേശങ്ങളിൽ.
പഞ്ചായത്ത് president in charge O P Kunju Muhammad അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, block panchayat മെമ്പർമാരായ P V Nasimuddin, P Mansoor Ali master, panchayat മെമ്പർമാരായ A P Jafar Ali, K P Azeez, P P Abid, T P Sajana teacher, Kunju Muhammad Neyyathur, T V Rabiya, Umarali Karekkad, V K Shefeeq master, Moorkath Ahmed master, Chandran Nair, Abuhaji Kaludi, V P Basheer, A P Abdu, K P Narayanan, Mustafa Haji, Rasheed Kongadan, Kabeer Mandayappuram, Kasim Kolleth, Rafeeq Kallingal, Shihab Mangadan, P T Gafoor തുടങ്ങിയവർ പങ്കെടുത്തു.